നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു സുപ്രധാന പൊതു ജനാരോഗ്യ പ്രശ്നമായി ഇന്ന് പേ വിഷബാധ മാറിയിരിക്കുന്നു. നൂതന ജന്തുജന്യ രോഗങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആവിർഭവിക്കുന്ന ഈ കാലത്തും ഏറെ പഴക്കമുള്ളതും പ്രതിരോധ മരുന്നുകൾ ലഭ്യമായതുമായ പേ വിഷബാധ മൂലം ഇന്നും ആളുകൾ മരണപ്പെടുന്നു എന്നത് നിർഭാഗ്യകരം തന്നെയാണ്. പക്ഷേ മൃഗങ്ങൾക്കെതിരെ സംസാരിച്ചാലോ ഇവിടെ മൃഗസ്നേഹികളുടെ പ്രതിഷേധം കാണാം. പക്ഷേ ദുരിതം അനുഭവിക്കുന്നതോ ഇവിടുത്തെ വഴിയാത്രക്കാരാണ് എന്ന് മാത്രം. ഇപ്പോഴിതാ കോടതിയും ഈ വിഷയത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. തെരുവ് നായ്ക്കളേക്കാൾ മുൻഗണന മനുഷ്യനാണ് നൽകേണ്ടതെന്ന് ഹൈക്കോടതി. പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നായസ്നേഹികൾ മാധ്യമങ്ങളിലല്ല സംസാരിക്കേണ്ടതെന്നും നായ്ക്കളെ സംരക്ഷിക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കൊപ്പം മുന്നോട്ട് വരികയാണ് വേണ്ടതെന്നും കോടതി പറഞ്ഞു. തെരുവ് നായ്ക്കളെ രക്ഷിക്കാൻ മൃഗസ്നേഹികൾ മുന്നോട്ട് വന്നാൽ തദ്ദേശ സ്ഥാപനങ്ങൾ മൃഗങ്ങളുടെ ജനന നിയന്ത്രണ ചട്ടങ്ങൾ അനുസരിച്ച് വ്യവസ്ഥകളോടെ നിയമാനുസൃതം ലൈസൻസ് നൽകണമെന്നും ജസ്റ്റിസ് PV Kunhikrishnan നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ ആവശ്യമെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് മാർഗനിർദ്ദേശമോ പദ്ധതിയോ തയ്യാറാക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. തെരുവ് നായ്ക്കളുടെ ആക്രമണം ഭയന്ന് വിദ്യാർത്ഥികൾ ഒറ്റയ്ക്ക് സ്കൂളിൽ പോകാൻ പേടിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് പ്രഭാത സവാരിക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. തെരുവ് നായ്ക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ അപ്പോൾ നായ സ്നേഹികൾ പരാതിയും പ്രതിഷേധവുമായി എത്തുകയാണെന്നും കോടതി പറഞ്ഞു. കണ്ണൂരിൽ വീട്ടുവളപ്പിൽ തെരുവ് നായ്ക്കളെ പാർപ്പിക്കുന്നത് ചോദ്യം ചെയ്തത് കണ്ണൂർ മുഴത്തടം വാർഡിലെ TM Irshad, Muhammad Imtiaz എന്നിവർ ഉൾപ്പെട്ട നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. അസുഖം പിടിപെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന തെരുവ് നായ്ക്കളെ പരിപാലിക്കുന്ന രാജീവ് കൃഷ്ണൻ ഇവയെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വീട്ടുവളപ്പിൽ സംരക്ഷിക്കുന്നത് ശല്യമാകുന്നുവെന്നാണ് ഹർജിയിലെ ആരോപണം. എന്നാൽ താൻ മൃഗസ്നേഹിയാണെന്നും അയൽക്കാർക്ക് ശല്യമില്ലാതെയും മലിനീകരണമില്ലാതെയുമാണ് നായ്ക്കളെ സംരക്ഷിക്കുന്നതെന്നും രാജീവ് കൃഷ്ണൻ അറിയിച്ചു. ലൈസൻസിനായി രാജീവ് കൃഷ്ണൻ ഒരു മാസത്തിനകം അപേക്ഷ നൽകണമെന്നും കർശന വ്യവസ്ഥകളോടെ നിയമാനുസൃതം കണ്ണൂർ കോർപ്പറേഷൻ ലൈസൻസ് നൽകി ഉത്തരവിടണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലൈസൻസിന് അപേക്ഷ നൽകിയില്ലെങ്കിൽ വീട്ടുവളപ്പിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രായോഗികമായ പല തടസ്സങ്ങൾ മൂലം തെരുവ് നായ്ക്കളുടെ വന്ധീകരണം ഏതാനും വർഷങ്ങളായി പ്രവർത്തനക്ഷമമായി നടക്കുന്നില്ല. ഇതിവയുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാക്കിയോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വന്ധീകരണം വഴി എണ്ണത്തിൽ കുറവ് വരുത്തുക മാത്രമല്ല, ഇതിനൊരു ശാശ്വത പരിഹാരം ഇതിനോടൊപ്പം തെരുവ് നായ്ക്കളിൽ കൃത്യമായ ആന്റി റാബിസ് വാക്സിനേഷൻ വർഷാവർഷം ഉറപ്പുവരുത്തുകയും അതുവഴി ഇവയ്ക്കിടയിലുള്ള വൈറസിന്റെ സർക്കുലേഷൻ ശൃംഖലയ്ക്ക് ഭംഗം വരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 40 മുതൽ 70% തെരുവ് നായ്ക്കളിൽ തന്നെ ഇത്തരത്തിൽ വാക്സിനുകൾ വർഷാവർഷം നൽകാൻ സാധിച്ചാൽ ഇവയിൽ ഹേർഡ് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് നിലനിർത്തുന്നത് വഴി വൈറസ് സാന്നിധ്യം അവയ്ക്കിടയിൽ ഇല്ലാതാക്കാനും സാധിച്ചേക്കാം.